Happy, happy birthday, happy birthday, oh yeah, to me.
Hi hello, ഭാനുക്കുട്ടിയുടെ birthday വിശേഷമാണ് കേട്ടോ ഇന്നത്തെ വ്ളോഗ്. ഞങ്ങൾ ഇരുപത്തിയെട്ടാം തീയതി തന്നെ നമ്മുടെ അലങ്കാരപ്പണികളെല്ലാം ചെയ്തു തുടങ്ങിയായിരുന്നു. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെയാണ് നമ്മൾ ഈ പ്രാവശ്യം ഡെക്കറേഷനൊക്കെ ഉദ്ദേശിച്ചിരുന്നത്. വി ജി എസിൽ നിന്നാണ് നമുക്ക് ഡെക്കറേഷൻ ഐറ്റംസൊക്കെ നമുക്ക് കിട്ടിയത് കേട്ടോ. അപ്പം നമ്മൾ തന്നെയാണ് എല്ലാം സെറ്റ് ചെയ്തത്. അങ്ങനെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി പ്രിൻ്റ് എടുത്തു. ഭാനുക്കുട്ടൻ്റെ ഒന്നാമത്തെ പിറന്നാൾ നമ്മൾ വി ജി എസിനെ എല്ലാം ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവർ അടിപൊളിയായിട്ട് എല്ലാം ചെയ്തു തന്നു. ഇപ്പോഴും ഞങ്ങൾ എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ പോലും അവരെയാണ് കോൺടാക്ട് ചെയ്യുന്നത്. കാര്യം ഞങ്ങൾ അത്രയ്ക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു കസ്റ്റമറാണ്. അവരുടെ നമ്പർ എന്തായാലും ഞാൻ താഴെ മെൻഷൻ ചെയ്തേക്കാം. അങ്ങനെ നമ്മുടെ ഈ ഒരു കുഞ്ഞ് ഫംഗ്ഷൻ ആയതുകൊണ്ട് നമ്മളൊക്കെ തന്നെയാണ് എല്ലാം അറേഞ്ച് ചെയ്ത് തന്നത്. പിന്നെ ഒത്തിരി രാത്രിയായിട്ടും ഞങ്ങൾ ഈ ഒരു ഫുള്ളൊന്ന് കംപ്ലീറ്റ് ചെയ്യാതെ ഒരു സമാധാനം വരുന്നില്ല. എന്നിരുന്നാലും അത്യാവശ്യം ഞങ്ങളൊരു പൂർണ്ണതയിൽ എത്തിച്ചിട്ടാണ് എല്ലാവരും കിടന്നത്. ആ സമയത്ത് പന്ത്രണ്ട് മണിയായപ്പോഴേ നമുക്ക് ഭാനുക്കുട്ടൻ്റെ ലൈഫിൽ ആദ്യത്തെ ഒരു സർപ്രൈസ്, ഇതൊക്കെ എന്താണെന്ന് തിരിച്ചറിയാനായിട്ടുള്ള പ്രായമായിട്ടില്ല, എന്നിരുന്നാൽ പോലും കുറച്ച് കഴിയുമ്പോഴവർക്ക് ഇതൊക്കെ മനസ്സിലാകും. അപ്രതീക്ഷിതമായി പന്ത്രണ്ട് മണിക്ക് രണ്ട് അതിഥികൾ വന്ന് കോളിംഗ് ബെല്ലടിച്ചു. തുറന്നു നോക്കിയപ്പോൾ ഭാനുക്കുട്ടനുള്ള കേക്കും കൊണ്ടാണ് അവളുടെ കൊച്ചച്ഛനും ആരതിയമ്മയും വന്നത്. ആ സമയത്ത് ഞങ്ങളെല്ലാവരും അങ്ങനെ ആരും ഉറങ്ങിയിട്ടില്ല. ആ ഭാനുവിൻ്റെ അപ്പയാണെങ്കിൽ എത്തിയിട്ടുമില്ല. അങ്ങനെ അപ്പ വരുന്നവർ ഞങ്ങൾ വെയിറ്റ് ചെയ്തു കേക്കൊക്കെ കട്ട് ചെയ്യാനായിട്ട്. ആ സമയത്ത് കറക്റ്റായിട്ട് സ്വിച്ചിട്ട കണക്കാണ് കറണ്ട് പോയത്. പിന്നെ എല്ലാവരും ടോർച്ചിൻ്റെ വെട്ടത്തിലൊക്കെ നിന്നാണ് നമ്മുടെ ഭാനുക്കുട്ടൻ്റെ ഫസ്റ്റ് കേക്ക് പുതിയ ഉടുപ്പ് ഇട്ട് കട്ട് ചെയ്തത്. നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ഒത്തിരി എഫേർട്ടിട്ട് ഒരാളൊരു കാര്യം ചെയ്യുമ്പോൾ ഒത്തിരി സന്തോഷമാണ് എനിക്ക് തോന്നിയത്. കാര്യം ഞാൻ വാതിൽ തുറന്നപ്പോൾ ഇവരെയാണ് കണ്ടത്. കാര്യം ഒത്തിരി സന്തോഷമായി. അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല, അത്രയധികം ഞങ്ങൾ ഹാപ്പിയാണ്, ഞാനും എൻ്റെ അപ്പയും. അപ്പോൾ എന്തായാലും ഭാനുക്കുട്ടൻ്റെ ആ ബർത്ത്ഡേ ടൈമിൽ തന്നെ അവളുടെ ചേച്ചിയും വിളിച്ചു. അങ്ങനെ എല്ലാവരുമായിട്ട് സംസാരിച്ചു. കുറേ നേരമൊക്കെ ഇരുന്നതിന് ശേഷമാണ് നമ്മുടെ കരണ്ട് ചേട്ടൻ തിരിച്ചു വന്നത്. അങ്ങനെ കരണ്ട് ചേട്ടൻ തിരിച്ചു വന്ന സമയത്ത് എല്ലാവരും പിരിഞ്ഞു.
മന്ത് എൻഡ് ആയതുകൊണ്ട് ഭാനുക്കുട്ടൻ്റെ അച്ഛൻ വന്നപ്പോൾ ഒത്തിരി രാത്രിയായിരുന്നു. അപ്പോൾ എന്തായാലും ഒരു ചെറിയ പീസ് കേക്ക് ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, പന്ത്രണ്ട് മണിക്ക് മുറിക്കാനായിട്ട്. പക്ഷേ എല്ലാ പ്ലാനിങ്ങും തെറ്റിച്ച് കൊണ്ടിട്ട് അവരെത്തിയത് കൊണ്ട് ഞങ്ങളുടെ കുട്ടിക്കേക്ക് ഞങ്ങൾ പിന്നീടാണ് മുറിച്ചത്. അങ്ങനെ ഭാനുക്കുട്ടിക്ക് രാത്രി കിട്ടിയ ഒരു ചെറിയ ഒരു ഗിഫ്റ്റായിരുന്നു കേട്ടോ ഇത്, ആരതിയുടെ വക. അതും കണ്ട് ആളെ അങ്ങ് ഉറക്കാൻ കിടത്തി. രാവിലെ ആയപ്പോൾ തന്നെ ആൾ അങ്ങ് എണീറ്റു ഉഷാറായി. ഇനി ഞങ്ങൾക്ക് നേരെ പോകേണ്ടത് അമ്പലത്തിലാണ്, പള്ളിയിലും പോകണം. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് ഞാനും ഭാനുക്കുട്ടനും റെഡിയായി. ഭാനുക്കുട്ടൻ്റെ ഈ ഔട്ട്ഫിറ്റ് നമ്മുടെ ആരതി ആൻറ്റിയെ കൊടുത്തതാണ് കേട്ടോ ഗിഫ്റ്റ്. ഇന്നലെ കിട്ടിയതാണ് അവൾക്ക്. ഇതും ഒരു ഉടുപ്പും കിട്ടി. അങ്ങനെ ആളെ ഒരുക്കി സെറ്റാക്കി നമ്മുടെ തൊട്ടടുത്ത് തന്നെയുള്ള ചേർത്തല അമ്പലത്തിലാണ് ഞങ്ങൾ പോയത് ആദ്യം. അവിടെ പോയി ഭാനുക്കുട്ടൻ്റെ എന്താ പറയുക വഴിപാടെല്ലാം കഴിച്ചു. അങ്ങനെ തൊഴുത് ഞങ്ങൾ നേരെ പോയത് മുട്ടം പള്ളിയിലോട്ടാണ്.
എവിടെ എത്തി ഇപ്പോ? ഈശോനെ കാണാൻ വന്നാ? ഈശോനെ കണ്ടിട്ട് വരാന്ന് പറ.
അങ്ങനെ ഈശോനെയും കണ്ടിട്ട് ഇന്നത്തെ വിശേഷങ്ങളും വാർത്തകളും എല്ലാം ഈശോയോട് പറഞ്ഞിട്ട് ഭാനുക്കുട്ടനെ പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോന്നു. ഇനി വീട്ടിൽ ചെന്നിട്ട് ഒത്തിരി പണിയുണ്ട്. കാര്യം ഈവനിങ്ങിലെ ഫുഡ് ഞാൻ തന്നെയാണ് പ്രിപ്പറേഷൻ. അതുകൊണ്ട് കുറച്ച് നേരത്തെ വീട്ടിൽ ചെന്നാലേ നടക്കത്തുള്ളൂ. അങ്ങനെ ഉച്ചക്കത്തേക്കുള്ളതെല്ലാം ഇണക്കി ചെറിയൊരു കറിയും അങ്ങനെ ആ ഒരു ലൈറ്റ് ഫുഡായിരുന്നു ഉച്ചയ്ക്ക്. അങ്ങനെ ഈവനിങ് ആകുമ്പോൾ ഏകദേശം എല്ലാം സെറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ എങ്ങും കറങ്ങി തിരിഞ്ഞിരിക്കാൻ സമയമില്ല. നേരെ വീട്ടിൽ പോയി. ദേ ഇതാണ് നമ്മുടെ ലാസ്റ്റ് ലുക്ക് കേട്ടോ. എങ്ങനെയുണ്ടെന്ന് പറയണേ. ഈ സ്റ്റേജ് ഡെക്കറേഷൻ ചെയ്യുന്നവരെ സമ്മതിക്കണം കേട്ടോ. എന്നാ ഒരു പാടായിരുന്നു, ഒരു രക്ഷയില്ല. അങ്ങനെ തറ്റപ്പറ്റെ എല്ലാം സെറ്റാക്കി ചാച്ചനും ഞാനും കൂടെയൊക്കെ. പിന്നെ ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്തു. അങ്ങ് എന്താ പറയുക, ഒരു ക്രിസ്മസ് ഒരു ആംബിയൻസ് എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങളിവിടെ കുറച്ച് ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് പിന്നെ രണ്ട് ലൈറ്റ് നമ്മൾ വാടകയ്ക്ക് എടുത്തു. അതായത് ആ ഗ്രീൻ കളറും പിന്നെ ഒരു വാം ലൈറ്റും. അങ്ങനെ നമ്മുടെ കേക്കും കാര്യങ്ങളൊക്കെ ഏകദേശം വന്നു കഴിഞ്ഞു കേട്ടോ. കേക്ക് നമ്മുടെ ഗോപികയാണ് ചെയ്തത്. അത് ഞാൻ ഇൻസ്റ്റാഗ്രാം പേജ് മെൻഷൻ ചെയ്യാം. അത് എല്ലാ പ്രാവശ്യവും പിന്നെ ഗോപികേനെ വിട്ട് വേറെ എങ്ങും പോകത്തില്ലെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അവൾ പെർഫെക്റ്റായിട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞ മോഡലിൽ, ഞാൻ പറഞ്ഞ ഡിസൈനിൽ രണ്ട് പൂച്ച ഉൾപ്പെടെ സഹിതം. അങ്ങനെ എല്ലാവരും വന്നു. ഏകദേശം നമ്മൾ കുറച്ച് പേര് ഫാമിലി മെമ്പേഴ്സ്, നമ്മുടെ തൊട്ടപ്പുറത്തുള്ളവരൊക്കെ കൂടെ മാത്രമേ ഉണ്ടാ, പിന്നെ ഫ്രണ്ട്സും അത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ചെറിയൊരു കുഞ്ഞായിട്ടൊരു ഫംഗ്ഷനായിരുന്നു. അങ്ങനെ ഭാനുകുട്ടനെ നിർത്തിയിട്ട് ഞങ്ങൾ കേക്ക് സന്തോഷമായിട്ട് കട്ട് ചെയ്തു. ഭാനുകുട്ടൻ്റെ ഡ്രസ്സ് ഇതാണ് കേട്ടോ അന്ന് നമ്മൾ എടുത്തത്. അപ്പോൾ ഈ കളറുമായിട്ട് മാച്ച് ചെയ്യുന്ന ഒരു ടീഷർട്ടും ഡ്രസ്സും വേണമല്ലോ അച്ഛനും അമ്മയ്ക്കും. അപ്പോൾ എന്തായാലും ഞാൻ തപ്പി കുറേ നടന്നിട്ട് ബർത്ത്ഡേയുടെ അന്ന് പോലും കിട്ടിയില്ല. അതാണ് ട്വിസ്റ്റ്. കഥയെന്ന് വെച്ചാൽ മൊത്തത്തിൽ ട്വിസ്റ്റായിരുന്നു കേട്ടോ. എൻ്റെ ഡ്രസ്സ് ഇതേ അല്ലായിരുന്നു. അതൊക്കെ ഒരു വലിയൊരു കഥയാണ്, അത് ഞാൻ വഴിയേ പറയാം. പിന്നെ ഭാനുക്കുട്ടൻ്റെ അച്ഛൻ്റെ ഡ്രസ്സ് ഞങ്ങൾ ഓൺലൈനിൽ എടുത്തതാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും വന്നു, കേക്കൊക്കെ കൊടുത്തു. ഭാനുക്കുട്ടന് കുറച്ച് ഗിഫ്റ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ വഴിയേ കാണിക്കാം കേട്ടോ. അങ്ങനെ വലുതായിട്ടൊന്നുമില്ല, കൊച്ചു കൊച്ചു ചെറിയ ചെറിയ ഗിഫ്റ്റ്സൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ വളരെ ഹാപ്പി ആയിട്ട് രണ്ടാമത്തെ ബർത്ത്ഡേയും അങ്ങ് കടന്നുപോയി.
ഒരു കാര്യം പറയാൻ വിട്ടുപോയി കേട്ടോ, നമ്മുടെ ഈ കേക്ക് കംപ്ലീറ്റ്ലി നമ്മൾ കസ്റ്റമൈസ്ഡ് ആണ് കേട്ടോ. ഇതിൽ പറഞ്ഞിരിക്കുന്ന ഡിസൈനും കാര്യങ്ങളൊക്കെ ഞാൻ ഒരു മോഡൽ കൊടുത്തിട്ട് എനിക്ക് അതുപോലെ തന്നെ ഏതാണ്ട് വെച്ചടിച്ച പോലെ തന്നെ ആൾ എനിക്ക് പ്രിപ്പയർ ചെയ്ത് തന്നു. പിന്നെ ക്യാറ്റിൻ്റെ കാര്യം, രണ്ട് ക്യാറ്റ് അത് മസ്റ്റാണെന്ന് പറഞ്ഞപ്പോൾ അതെങ്ങനെയൊക്കെ തപ്പി പിടിച്ച് നമ്മൾ സെറ്റാക്കി. അതിനൊത്തിരി thanks ഉണ്ട് ഗോപിക. ഈവനിങ്ങിലെ ഫുഡ് നമുക്ക് ചിക്കനും അപ്പം കറിയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഓർഡർ ചെയ്യുമായിരുന്നു, ചിക്കൻ കറി നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്യുമായിരുന്നു. അങ്ങനെ നമുക്ക് നമ്മുടെ എല്ലാ ഒരു പത്ത് മണിയായപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും ഫുഡെല്ലാം കഴിച്ചിട്ട് അങ്ങ് എല്ലാവരുമായിട്ട് കുറച്ച് നേരമൊക്കെ ഇരുന്നു. ഒത്തിരി നേരം എല്ലാവരുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടാണ് എല്ലാവരും പിരിഞ്ഞത് തന്നെ. ഏകദേശം എനിക്ക് തോന്നുന്നത് എല്ലാവരും ഇവിടുന്ന് പോയപ്പോൾ തന്നെ ഒരു പത്ത് പതിനൊന്ന് മണിയായിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ അതിന് ശേഷമായിരുന്നു പാട്ടും ഡാൻസും ഒക്കെ നടന്നത്. ഭാനുക്കുട്ടനാണെങ്കിൽ നല്ല ഓളത്തിലായിരുന്നു, വൈബായിരുന്നു. കാര്യം ആൾക്ക് ഈ ലൈറ്റ്സും സൗണ്ടും ഒക്കെ കേട്ടപ്പോൾ അങ്ങ് ആൾ അടിപൊളിയായിരുന്നു. പിന്നെ പിള്ളേർ സെറ്റ് എല്ലാവരും ഉണ്ടായിരുന്നതുകൊണ്ട് ഡാൻസൊക്കെ പാടി പാട്ടൊക്കെ പാടി അങ്ങ് കളിച്ചു. കുറേ നേരം എല്ലാവരും ഇരുന്നിട്ടാണ് പോയത്. എനിക്ക് തോന്നുന്നു ഭാനുക്കുട്ടൻ്റെ ബർത്ത്ഡേ നൈറ്റ് കഴിഞ്ഞു പിറ്റേ ദിവസം ആയപ്പോഴാണ് എല്ലാവരും പോയത് തന്നെ. എല്ലാവരും അത്രയും നേരം നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു.
അങ്ങനെയല്ല, അതിലാരോ. അല്ല, അച്ഛാ പറയാ.
മേലെ
രണ്ട് എടി ഡബിൾ ഇച്ചിരി പാടുന്നത്.
കസ്തൂരി മാൻമിഴിൻ മലശരമേതോ കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. വാനം മേലെ മൺ
കൊണ്ടൊരു കൂടൊരുക്കാം വാ. കാവിൽ മേയുന്ന പുല്ലാണിക്കാറ്റിൽ കണ്ണിമാങ്ങ കടിച്ചു നടക്കാം. കാറ്റിൻ പാദസ്വരങ്ങൾ കേൾക്കാം. ഉണ്ണി മഞ്ചാടി കുന്നിലേറാം.
വെണ്ണിലാ ചന്ദനക്കിണ്ണം പൂമരക്കോവിലേന്തി മണ്ണിൽ തന്നെ.
പൊട്ടാ പൊട്ടാ. നീസ.
അങ്ങനെ നമ്മുടെ ഭാനുക്കുട്ടൻ്റെ രണ്ടാമത്തെ ബർത്ത്ഡേ സെലിബ്രേഷനാണ് നമ്മളിപ്പോൾ എല്ലാവരും കണ്ടത്. അപ്പോൾ എല്ലാവർക്കും ഭാനുക്കുട്ടനെ വിഷ് ചെയ്ത എല്ലാവർക്കും ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ഫാമിലിയിലും വാട്സാപ്പിലും എല്ലാവരും ഒത്തിരി ഒത്തിരി മെസ്സേജസൊക്കെ എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി thanks ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ചെറിയൊരു വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വീഡിയോ കാണുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Take care, bye.